മാർച്ച് മാസത്തിലാണ് നമ്മൾ വെസ്റ്റ് ബംഗാളിലൂടെ ഓൾ ഇന്ത്യ ബുള്ളറ്റ് ഡ്രൈവിന്റെ ഭാഗമായിട്ട് യാത്ര ചെയ്തത്. ഈ മാർച്ച് മാസത്തിലാണ് അവർ ഉരുളക്കിഴങ്ങിന്റെ വിളവെടുക്കുന്നത്. നമ്മൾ പോകുന്ന വഴിയുടെ ഇരുവശവും വളരെ വിശാലമായിട്ടുള്ള ഉരുളക്കിഴങ്ങ് പാടവും അവരുടെ വിളവെടുപ്പും കാഴ്ചകൾ ഇങ്ങനെ കണ്ടു കണ്ട് പോകുന്നതിനിടയിൽ ഒരു പാടത്തേക്ക് നമ്മളൊന്ന് ഇറങ്ങി. അവിടെ ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ചകളാണ് ഇനി നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. കുഞ്ഞു കുട്ടികൾ, അഞ്ചു വയസ്സുള്ള കുട്ടികൾ വളരെ കുറഞ്ഞ വേതനത്തിന് വേണ്ടി പണിയെടുക്കുന്ന പാടശേഖരങ്ങൾ അവിടെ കാണുവാൻ സാധിച്ചു. അതിന്റെ കുറച്ച് ഡീറ്റെയിൽസ് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഉരുളക്കിഴങ്ങ് പാടത്തിൽ നിന്നും ഇളക്കിയെടുക്കുവാൻ അവരുപയോഗിക്കുന്നത് കലപ്പയാണ്. കലപ്പയുടെ അഗ്രഭാഗത്ത് ഇരുമ്പ് കൊണ്ടൊരു ചട്ട പോലെ തീർത്തിട്ടുണ്ട്. ഇതുപയോഗിച്ച് പാടം നന്നായിട്ട് ഇളക്കുന്നു ആദ്യം. അത് ഇളക്കുമ്പോൾ തന്നെ മണ്ണിന് മുകളിലേക്ക് ഉരുളക്കിഴങ്ങുകൾ എത്തുകയാണ് ചെയ്യുന്നത്. ഈ ഉരുളക്കിഴങ്ങിനെ ആ പാടശേഖരത്ത് പണിയെടുക്കുന്ന, അതായത് ഒരേ ഏജിലുള്ള ആൾക്കാരല്ല, കുഞ്ഞു കുട്ടികൾ മുതൽ അഞ്ചു വയസ്സ് പ്രായമുള്ള കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ പണിയെടുക്കുന്ന ഒരു പാടശേഖരമാണ്. അവര് അതേ പാടശേഖരത്തിരുന്നു കൊണ്ട് തന്നെ അവയെ തരംതിരിക്കുകയാണ് ചെയ്യുന്നത്. അതായത് അളവ് സൈസിനനുസരിച്ച് തരംതിരിക്കുന്നു. കുഞ്ഞ് ഉരുളക്കിഴങ്ങുകളൊക്കെ ഇനംതിരിച്ചു മാറ്റി വലുതെല്ലാം ഒരു കൂടയിലാക്കി ഒരേ വലിപ്പമുള്ള ചാക്കുകളിൽ ഇവ നിറയ്ക്കുന്നു. അതിനുശേഷം അവരുടെ ഒരു യൂണിയൻ അല്ലെങ്കിൽ അവരുടെ കർഷക കൂട്ടായ്മയുടെ ഒരു ബാഡ്ജ് കൂടി ഈ ചാക്കിന് മുകളിൽ പതിപ്പിച്ച് അത് തുന്നിക്കെട്ടുകയാണ് ചെയ്യുന്നത്. ഈ കുഞ്ഞ് മകളാണ് ഈ പാടശേഖരത്ത് ഇന്ന് പണിയെടുക്കുന്നതിൽ ഏറ്റവും കുഞ്ഞു കുട്ടി. അവക്ക് ഏകദേശം അഞ്ചു വയസ്സ് പ്രായമേ ഉള്ളൂ. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഈ മണ്ണിലിരുന്ന് കളിച്ച് ഉരുളക്കിഴങ്ങുകൾ വാരി ആ കൂടയിലിട്ട് കളിച്ചിരിയോടെ പണിയെടുക്കുന്ന ഒരു മകള്. ഇവളുടെ വേതനം എന്ന് പറയുന്നത് വൈകുന്നേരം നൂറ് രൂപയാണ്. നമുക്കൊരു ചെറിയ വിഷമത്തോടെ മാത്രമേ ഈ കാഴ്ച കാണുവാൻ സാധിക്കത്തുള്ളൂ. ഇവള് മാത്രമല്ല കേട്ടോ, ഒരുപാട് കുട്ടികൾ ഈ പാടശേഖരത്ത് പണിയെടുക്കുന്നുണ്ട്. അതിനോടൊപ്പം അവളുടെ അമ്മയും വന്നിട്ടുണ്ട്. ഇവക്ക് പാഠപുസ്തകങ്ങളും കളിക്കൂട്ടുകാരുമൊക്കെ ഒരുപാട് വിദൂരമാണ്. അതുപോലെയുള്ള ഒരുപാട് കുട്ടികളെയാണ് ഞാൻ ഈ പാടശേഖരത്ത് കണ്ടത്.
ഇവരുടെ പ്രായത്തിനനുസരിച്ചിട്ടാണ് ഇവിടെ വേതനം നിശ്ചയിക്കുന്നത്. അതായത് കുഞ്ഞുകുട്ടികൾക്ക് നൂറ് രൂപയാണ് ഇവിടെ വേതനം നൽകുന്നത്. കുഞ്ഞുകുട്ടികൾ മുതൽ ഏകദേശം ഒരു പത്ത് വയസ്സിന് മുകളിലേക്ക് ഒരു ഇരുപത് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികൾക്ക് നൂറ്റൻപത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെ അവർ വേതനം നൽകുന്നു. മുതിർന്ന സ്ത്രീകൾക്കാണെങ്കിൽ മുന്നൂറ്റൻപത് രൂപയാണ് മാക്സിമം വരുമാനം. അതുപോലെ തന്നെ മുതിർന്ന പുരുഷന്മാർക്കുള്ള വരുമാനം എന്ന് പറയുന്നത് നാനൂറ്റൻപത് രൂപയാണ് അവരുടെ ദിവസ വരുമാനം. അതിൽ തന്നെ ഒരു ക്ലാസിഫിക്കേഷൻ കൂടിയുണ്ട്. ചെറിയ പുരുഷന്മാർക്ക്, അതായത് യുവാക്കൾക്ക് കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത് മുന്നൂറ് രൂപയാണ്. ഇവിടെ അവർ വരുമാനം നിശ്ചയിക്കുന്നത് ഏജിനനുസരിച്ചിട്ടാണ്. അതിനൊരു കാരണം കൂടിയുണ്ട്. ഇവരിവിടെ കൃഷി ചെയ്യുന്ന ഉരുളക്കിഴങ്ങ് ഒരു കിലോയ്ക്ക് പത്ത് രൂപ റേറ്റിലാണ് ഇവിടെ നിന്ന് പോകുന്നത്. അത് ഇവർക്ക് ഈ ലോക്കൽ മാർക്കറ്റുകളിൽ ഒന്നും തന്നെ ഇത് കച്ചവടം ചെയ്യുവാൻ സാധിക്കുകയില്ല. അതായത് ഈ ഉരുളക്കിഴങ്ങുകൾ മൊത്തം ഇനം തിരിച്ച് ചാക്കുകളിലാക്കി ട്രാക്ടറുകളിൽ കയറ്റി അവർ കോൾഡ് സെന്ററിൽ സൂക്ഷിക്കുന്നു. ഈ കോൾഡ് സെന്ററിൽ നിന്നും വലിയ വലിയ വ്യാപാരികൾ വന്ന് ഇത് കിലോയ്ക്ക് പത്ത് രൂപ റേറ്റിൽ എടുത്ത് മറ്റു സംസ്ഥാനങ്ങളിലേക്ക് കയറ്റി അയക്കുന്നു. ഈ വലിയ വ്യാപാരികൾക്ക് ആവശ്യത്തിൽ കൂടുതൽ വരുമാനം ലഭിക്കുന്നുണ്ട്. പക്ഷേ ഈ കിടന്ന് പണിയെടുക്കുന്നവർക്ക് നാനൂറും നാനൂറ്റി എൺപത് രൂപയുമല്ലാതെ അതിൽ കൂടുതൽ വരുമാനം കൊടുക്കുവാൻ, ശമ്പളം കൊടുക്കുവാൻ ഈ ഈ പാടത്ത് കൃഷിയെടുക്കുന്നവർക്ക് സാധിക്കുന്നില്ല. കൂടുതലും ഈ പ്രദേശങ്ങളിൽ പാട്ടത്തിന് സ്ഥലമെടുത്താണ് അവർ കൃഷി ചെയ്യുന്നത്. സർക്കാരിൽ നിന്ന് വലിയ ആനുകൂല്യങ്ങളൊന്നും ലഭിക്കുന്നില്ല. വർഷത്തിൽ നാല് തരത്തിലുള്ള കൃഷികളാണ് അവർ ചെയ്യുന്നത്. ആദ്യമേ വർഷ ആരംഭത്തിൽ തന്നെ പൊട്ടറ്റോ കൃഷി ചെയ്യുന്നു. മൂന്ന് മാസത്തിന് ശേഷം കോട്ടൺ കൃഷി. എല്ലാം മൂന്ന് മാസം ഇന്റർവെല്ലുകളുള്ള വിളകളാണ് അവർ ചെയ്യുന്നത്. അതിനുശേഷം മഴയെത്തുന്നു. പിന്നെ നെൽകൃഷി ചെയ്യുകയാണ് ചെയ്യുന്നത്. നെൽകൃഷിക്ക് ശേഷം വീണ്ടും പാടം വളക്കൂറുള്ളതാക്കി മാറ്റുവാൻ വേണ്ടി പയർ കൃഷി ചെയ്യുന്നു. ഇങ്ങനെയാണ് ഇവിടുത്തെ കർഷകരുടെ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങൾ അവർ പങ്കുവയ്ക്കുന്നുണ്ട്. തൽക്കാലം ഇത്രയും കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റുള്ളവരിലേക്ക് വീഡിയോ എത്തിക്കുവാൻ ശ്രമിക്കുക.